ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 26-ാമത്തെ അധ്യായം ശ്ലോകം 20 മുതൽ വായിക്കാം. യാതു ഇഹ വാഗമ്യാം സ്ത്രിയം അഗമ്യം വാ പുരുഷം യോഷി അഭിഗച്ഛതി തൗ അമുത്രകശയാ താടയന്ത തിഗ്മയാ സൂർമ്യാ ലോഹമയ്യാ പുരുഷം ആലിംഗനന്തി സ്ത്രിയാം ച പുരുഷരൂപയാ സൂർമ്യാ. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. അനർഹയായ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷനും അനർഹനായ പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീയും മരണാനന്തരം യമരാജന്റെ കിങ്കരന്മാരാൽ തപ്തസൂർമി നരകത്തിലേക്ക് കൊണ്ടുപോകപ്പെടുന്നു. അവിടെ അത്തരം സ്ത്രീ പുരുഷന്മാരെ ചാട്ടവാർ കൊണ്ടടിക്കുന്നു. അവിടെ വെച്ച് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ചുട്ടുപഴുപ്പിച്ച രൂപത്തെ സ്ത്രീയെന്ന ഭാവനയിൽ പുരുഷനെ കൊണ്ടും പുരുഷനെന്ന സങ്കല്പത്തിൽ സ്ത്രീയെ കൊണ്ടും ആലിംഗനം ചെയ്യിക്കുന്നു. അവിഹിത ലൈംഗിക ബന്ധത്തിനുള്ള ശിക്ഷ ഇതാണ്. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി വ്യത്യസ്തമായിട്ടുള്ള നരക ലോകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു ശ്ലോകത്തിൽ, 20-ാമത്തെ ശ്ലോകത്തിൽ തപ്തസൂർമി എന്ന നരകത്തെക്കുറിച്ചാണ് പറയുന്നത്. തപ്തസൂർമി, ചുട്ടുപഴുത്ത പ്രതിമ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ചുട്ടുപഴുത്ത പ്രതിമയെ നിർബന്ധപൂർവം യമകിങ്കരന്മാർ അവിടെ എത്തുന്ന നരകവാസികളെ അടിച്ച്, ചാട്ടവാർ കൊണ്ടടിച്ച് ആ ചുട്ടുപഴുത്തു നിൽക്കുന്ന പ്രതിമയെ ആലിംഗനം ചെയ്യാൻ നിർബന്ധിക്കും. അവരെ അതിലേക്ക് കെട്ടിവരിഞ്ഞ് ആലിംഗനം ചെയ്യിപ്പിക്കും എന്നാണ് പറയുന്നത്. അത് എന്തിനുള്ള ശിക്ഷയാണ്? അവിഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിനുള്ള ശിക്ഷയാണ്. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ ഈ ഒരു നരകത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. തപ്തസൂർമി എന്ന നരകത്തിലേക്കാണ് അവരെത്തിച്ചേരുന്നത് എന്നാണ് പറയുന്നത്. സ്ത്രീയെ പുരുഷരൂപത്തിലുള്ള പ്രതിമയെ കൊണ്ടും പുരുഷനെ സ്ത്രീ രൂപത്തിലുള്ള പ്രതിമയെ കൊണ്ടും ചുട്ടുപഴുത്തു നിൽക്കുന്ന ലോഹം കൊണ്ടുള്ള വിഗ്രഹത്തെ അവർ അതിൽ കെട്ടിവരിഞ്ഞിടും. അതാണ് അവർക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത്. 21-ാമത്തെ ശ്ലോകത്തിൽ വജ്രകണ്ഠകശാൽമലി എന്ന നരകത്തെക്കുറിച്ചാണ് പറയുന്നത്. വജ്രകണ്ഠകശാൽമലിയിലേക്കാണ് ആരാണ് എത്തിച്ചേരുന്നത് എന്ന് പറയുന്നു. യാതു ഇഹ വൈ സർവാഭിഗമാ തം അമുത്ര നിരയേ വർത്തമാനം വജ്രകണ്ഠകശാൽമലിം ആരോപ്യ നിഷ്കർഷന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. യാതൊരു വകതിരിവുമില്ലാതെ പുരുഷന്മാരോടും മൃഗങ്ങളോടും പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയെ മരണാനന്തരം യമരാജന്റെ കിങ്കരന്മാർ വജ്രകണ്ഠക ശാൽമലി നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ നരകത്തിൽ ഇടിമിന്നലിന്റെ ശക്തിയുള്ള മൂർച്ചയുള്ള മുള്ളുകളോടുകൂടിയ ഒരു ഇലവ് മരമുണ്ട്. യമരാജന്റെ ഭൃത്യന്മാർ പാപിയായ വ്യക്തിയെ ആ മരത്തിൽ കെട്ടിത്തൂക്കി ശക്തിയിൽ താഴേക്ക് വലിക്കുകയും അവൻ്റെ ശരീരമാസകലം മുള്ളുകൾ തറഞ്ഞു കയറി കീറി മുറിയുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എത്തുന്നത് അമിതമായിട്ടുള്ള ലൈംഗിക ആസക്തി കൊണ്ട് മൃഗങ്ങളോട് പോലും ചില ആളുകൾ ലൈംഗിക ബന്ധം ചെയ്യുന്നു. അങ്ങനെയുള്ള അധപ്പതിച്ച ആളുകളെ വജ്രകണ്ഠക ശാൽമലി എന്ന നരകത്തിലേക്കാണ് കൊണ്ടുപോയി തള്ളുന്നത്. അവിടെ ഒരു വലിയ ഇലവ് വൃക്ഷമുണ്ട് എന്നാണ് പറയുന്നത്. ആ ഇലവ് വൃക്ഷത്തിന്റെ പ്രത്യേകത പറയുന്നു, അതിൽ വജ്രം പോലെ കൂർത്തുമൂർത്ത ധാരാളം മുള്ളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ആ മുള്ളുകൾ നിറഞ്ഞ വൃക്ഷത്തിൽ അവനെ കെട്ടി അവനെ താഴോട്ട് യമകിങ്കരന്മാർ വലിക്കുന്നു എന്നാണ് പറയുന്നത്. ആ സമയത്ത് അവൻ്റെ ശരീരം മുഴുവൻ ആ മുള്ളുകൾ കൊണ്ട് തറഞ്ഞ് അവൻ്റെ ശരീരം കീറിമുറിഞ്ഞു പോകുന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള ശിക്ഷ നൽകുന്ന സ്ഥലമാണ് വജ്രകണ്ഠക ശാൽമലി എന്ന് പറയും.
22-ാമത്തെ ശ്ലോകത്തിൽ വൈതരണി നദിയെക്കുറിച്ചാണ് പറയുന്നത്. വൈതരണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നദി നരകത്തിലുണ്ട് എന്ന് പറയുന്നു. ആ നദിയിലേക്ക് ആരെയാണ് കൊണ്ടുപോകുന്നത്? യേതു ഇഹ വൈ രാജന്യ രാജപുരുഷാ വാപാഗണ്ഠാ ധർമ്മസേതൂൻ വിന്ദന്തി തേ സംപരേത്യ വൈതരണ്യാം നിപതന്തി ഭിന്നമര്യാദ തസ്യാം നിരയപരിഘാഭൂതായാം നദ്യാം യാദഃ ഗണേ ഇതാ തദാ ഭക്ഷ്യമാണാ ആത്മാനാ വിയുജ്യമാനാഃ ച അശുഭീ ഉഹ്യമാനാ സ്വാഘേന കർമ്മപാകം അനുസ്മരന്ത വിട്മൂത്രപൂയാ ശോണിതകേശ നഖാസ്തി മേധാ മാംസ വസാവഹിന്യാം ഉപതപ്യന്തേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഉന്നത കുടുംബത്തിൽ ജനിച്ച ഒരുവൻ ധാർമ്മിക തത്വങ്ങൾ പ്രകാരമുള്ള അവന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനെ നിന്ദിക്കുന്ന പക്ഷം തരം താഴ്ത്തപ്പെടുകയും മരണസമയത്ത് നരകനദിയായ വൈതരണിയിൽ എറിയപ്പെടുകയും ചെയ്യുന്നു. ഈ നദി ചുറ്റിനും കിടങ്ങോടുകൂടിയ ഒരു നരകമായതിനാൽ അതിൽ നിറയെ അതിക്രൂരമായ ജലമൃഗങ്ങളുണ്ട്. അവ പാപിയായ മനുഷ്യനെ വൈതരണി നദിയിലേക്ക് എറിഞ്ഞാൽ ഉടനെ അവനെ ഭക്ഷിച്ചു തുടങ്ങുമെങ്കിലും അവൻ്റെ ജീവിതം അങ്ങേയറ്റം പാപമംഗിലമാകയാൽ അവൻ അവൻ്റെ ശരീരം ഉപേക്ഷിക്കില്ല. അവൻ നിരന്തരം തൻ്റെ പാപപ്രവൃത്തികളെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് മലവും മൂത്രവും ചലവും ചോരയും നഖങ്ങളും അസ്ഥികളും മജ്ജയും മാംസവും കൊഴുപ്പും നിറഞ്ഞ ആ നദിയുടെ ഭീകരാവസ്ഥയിൽ കിടന്ന് ദുരിതം അനുഭവിക്കുന്നു. അപ്പോൾ ഭഗവാനെക്കുറിച്ച് അറിയുന്നതിനും ഭഗവാന്റെ ഭക്തി ചെയ്യുന്നതിനും ഉള്ള എല്ലാ അവസരം കിട്ടിയിട്ടും ഉയർന്ന കുടുംബങ്ങളിൽ ജനിച്ചിട്ടും ഭഗവാനെക്കുറിച്ച് അറിഞ്ഞിട്ടും ആ ഭഗവാന്റെ ഭക്തി ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടും അതൊന്നും ചെയ്യാതെ ഈശ്വരനെ നിന്ദിച്ചുകൊണ്ട് വേദങ്ങളെ നിന്ദിച്ചുകൊണ്ട് നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്ന വ്യക്തികൾ അവർ വൈതരണി എന്ന് പറഞ്ഞ നദിയിലേക്ക് എറിയപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. പൂർവജന്മത്തിൽ പുണ്യങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഭക്തി ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഒരു വ്യക്തിക്ക് അടുത്ത ജന്മത്തിൽ ഉയർന്ന കുടുംബങ്ങളിൽ കൂടുതൽ സമ്പത്തും നല്ല വിദ്യാഭ്യാസവുമുള്ള കുടുംബത്തിൽ ജനിക്കാനുള്ള അവസരം ലഭിക്കുന്നു. എന്നാൽ അങ്ങനെയുള്ള അവസരം ലഭിച്ചിട്ടും ആ വ്യക്തി അത് ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ അവനെ വൈതരണി നദിയിലേക്കാണ് എറിയുന്നത്. ആ വൈതരണി നദിയുടെ പ്രത്യേകത പറയുന്നു, അതിൽ നിറച്ചും ക്രൂരന്മാരായിട്ടുള്ള മുതലകളും ചീങ്കണ്ണികളും സ്രാവുകളെയും പോലെയുള്ള ജലജീവികളുണ്ട്. അവിടേക്ക് എറിഞ്ഞ ഉടനെ തന്നെ ആ ജലജീവികൾ അവനെ കടിച്ചു തിന്നാൻ തുടങ്ങും. എന്നാൽ എത്ര അവൻ്റെ ശരീരം ആ ജലജീവികൾ കടിച്ചു തിന്നാലും അവൻ ഒരിക്കലും മരിച്ചു പോകുന്നില്ല എന്നാണ് പറയുന്നത്. അവൻ ആ വേദനയെല്ലാം അനുഭവിച്ചുകൊണ്ട് തന്നെ ആ നദിയിൽ കിടക്കും. ആ നദിയിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. മലവും മൂത്രവും ചലവും ചോരയും നഖങ്ങളും അസ്ഥികളും മജ്ജയും മാംസവും നിറഞ്ഞ നദിയാണ് വൈതരണി എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ദുഷ്കരമായിട്ടുള്ള ദുർഗന്ധം നിറഞ്ഞ ഒരു നദിയാണ് വൈതരണി നദി എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാനെക്കുറിച്ച് അറിയുന്നതിനും ഭഗവാന്റെ ഭക്തി ചെയ്യുന്നതിനും എല്ലാം അവസരം കിട്ടിയിട്ടും അത് ഉപയോഗിക്കാത്ത ആളുകൾക്ക് വൈതരണി നദിയിലേക്കാണ് എത്തിച്ചേരേണ്ടി വരുന്നത് എന്ന് പറയുന്നു. 23-ാമത്തെ ശ്ലോകത്തിൽ പുയോദ എന്ന നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പുയോദ നരകത്തിൽ ആരാണ് എത്തിച്ചേരുന്നത് എന്ന് പറയുന്നു. യേതു ഇഹ വൈ വൃഷലീപതയ നഷ്ടശൗചാചാര നിയമാ ത്യക്ത ലജ്ജാ പശുചര്യാം ചരന്തി തേ ച അപി പ്രേത്യ പൂയാ വിഡ്മൂത്ര ശ്ലേഷ്മാമലാ പൂർണ്ണ അർണേവ നിപതന്തി തദ് ഏവ അതിബീഭത്സിതം അസ്നന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അധമവർഗത്തിൽ ജനിക്കുന്ന ശൂദ്രകളുടെ ലജ്ജാഹീനരായ ഭർത്താക്കന്മാർ തികച്ചും മൃഗീയ ജീവിതം നയിക്കുന്നതിനാൽ അവർക്ക് സത്സ്വഭാവമോ ശുദ്ധിയോ ക്രമീകൃത ജീവിതമോ ഇല്ല. മരണാനന്തരം അത്തരം വ്യക്തികളെ പുയോദം എന്ന നരകത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ അവരെ ചലം, മലം, മൂത്രം, ഉമിനീര് തുടങ്ങിയവ നിറഞ്ഞ ഒരു സമുദ്രത്തിലേക്ക് എറിയുകയും ചെയ്യുന്നു. സ്വയം ഉയരാൻ കഴിയാത്ത ശൂദ്രന്മാർ ആ സമുദ്രത്തിൽ പതിക്കുകയും അത്തരം അറപ്പുളവാക്കുന്ന വസ്തുക്കൾ ഭക്ഷിക്കാൻ നിർബന്ധിതരാകുകയും ചെയ്യുന്നു. അപ്പോൾ മനുഷ്യ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ ഉയർന്ന ജീവിതത്തിലേക്ക്, ഉയർന്ന ബോധത്തിലേക്ക് വരികയാണ് വേണ്ടത്. ആ ഉയർന്ന സംസ്കാരം സ്വീകരിക്കാത്തവരെയാണ് ശൂദ്രൻ എന്ന് പറയുന്നത്. അത് ജന്മം കൊണ്ടല്ല, ജന്മം കൊണ്ട് എല്ലാ മനുഷ്യരും ശൂദ്രരായിട്ട് തന്നെയാണ് ജനിക്കുന്നത്. ജന്മനാ ജായതേ ശൂദ്ര സംസ്കാരേ ഭവേത് ദ്വിജ. സംസ്കാരം സ്വീകരിക്കുന്നവനാണ് ദ്വിജനായിട്ട് മാറുന്നത്. എന്നാൽ മനുഷ്യ ശരീരം കിട്ടിയിട്ടും അങ്ങനെ സംസ്കാരം സ്വീകരിക്കാൻ തയ്യാറാകാത്തവർ, ഉയർന്ന മൂല്യങ്ങളിലേക്ക് വരാത്തവർ, ഈശ്വര നിയമങ്ങൾ അനുസരിക്കാൻ തയ്യാറാകാത്തവർ പുയോദം എന്ന ഒരു സമുദ്രത്തിലേക്ക് എറിയപ്പെടുന്നു എന്ന് പറയുന്നു. അവിടെ ആ സമുദ്രത്തിൽ എന്താണുള്ളത്? ചലം, മലം, മൂത്രം, ഉമിനീര് തുടങ്ങിയ വസ്തുക്കൾ നിറഞ്ഞതാണ് ഈ ഒരു സമുദ്രം, പുയോദം എന്ന് പറഞ്ഞ സമുദ്രം എന്ന് പറയും. അവിടെ അവർക്ക് അവരുടെ പാപം തീരുന്നത് വരെ അങ്ങനെ ആ സമുദ്രത്തിൽ കഴിയേണ്ടി വരും, പുയോദം എന്ന സമുദ്രത്തിൽ കഴിയേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഏത് വിഭാഗത്തിൽ ജനിച്ചവർക്കും സംസ്കാരം സ്വീകരിച്ച് ഉയർന്ന നിലവാരത്തിലേക്ക് വരാനുള്ള അവസരമുണ്ട്. എല്ലാവർക്കും ഭഗവാനെക്കുറിച്ച് അറിയാനുള്ള അവസരമുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ നാമം ജപിക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ അവർക്ക് സാംസ്കാരികമായിട്ട് ഉയരാൻ സാധിക്കും. എന്നാൽ അതിനുള്ള അവസരമൊക്കെ ലഭിച്ചിട്ടും അത് സ്വീകരിക്കാത്തവൻ ഇങ്ങനെയുള്ള വൈതരണി എന്നുള്ള നദിയിലേക്കോ അല്ലെങ്കിൽ പുയോദം എന്ന സമുദ്രത്തിലേക്കോ ഒക്കെ വലിച്ചെറിയപ്പെടുന്നു എന്നാണ് പറയുന്നത്. 24-ാമത്തെ ശ്ലോകത്തിൽ പ്രാണരോധം എന്ന നരകത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ പ്രാണരോധത്തിൽ ആരെയാണ് എത്തിക്കുന്നത് എന്ന് പറയുന്നു. യേ തു ഇഹ വൈശ്വാഗർദഭ പദയാ ബ്രാഹ്മണാദയാ മൃഗയാ വിഹാരാഃ അതീർത്ഥേ ച മൃഗാൻ നിഘ്നന്തി താൻ അപി സംപരേതാൻ ലക്ഷ്യഭൂതാൻ യമപുരുഷാഃ ഇഷുഭീ വിദ്യന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഉന്നതവർഗത്തിൽപ്പെട്ട ഒരുവൻ അവൻ്റെ വളർത്തുനായ്ക്കൾ, കോവർ കഴുതകൾ, കഴുതകൾ എന്നിവകളുമായി വനത്തിൽ പോയി വന്യമൃഗങ്ങളെ അനാവശ്യമായി വേട്ടയാടുന്നതിൽ ഹരം കൊള്ളുന്ന പക്ഷം അവൻ പ്രാണരോധം എന്ന നരകത്തിൽ പ്രവേശിക്കപ്പെടും. അവിടെ യമഭൃത്യന്മാർ അവനെ ദണ്ഡിപ്പിക്കുകയും അസ്ത്രങ്ങളാൽ തുളച്ച് കീറുകയും ചെയ്യുന്നു. അപ്പോൾ ഉയർന്ന കുടുംബത്തിൽ ജനിച്ചവർ ശാസ്ത്രം പഠിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിച്ച് അവർക്ക് ആ ഒരു ആത്മീയ അവബോധം പകർന്നു കൊടുക്കുകയാണ് വേണ്ടത്. അതിനു പകരം അവരുടെ സൗകര്യങ്ങൾ, ഭൗതിക നേട്ടങ്ങൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? മറ്റു മൃഗങ്ങളെ ഉപദ്രവിക്കുന്നതിന്, വേട്ടയാടുന്നതിന്. കാട്ടിൽ പോയി വേട്ടയാടുന്നത് വലിയ സന്തോഷമായി കരുതുന്നവർ എവിടേക്കാണ് എത്തുന്നത്? ഈ ഒരു പ്രാണരോധം എന്ന് പറഞ്ഞ നരകത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. ആ പ്രാണരോധത്തിന്റെ പ്രത്യേകത പറയുന്നു, അവിടെ യമഭൃത്യന്മാർ അവനെ വളരെയധികം ദണ്ഡിപ്പിക്കുകയും അവനെ വളരെയധികം പീഡിപ്പിക്കുകയും അവനെ അസ്ത്രങ്ങൾ കൊണ്ട് വധിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അസ്ത്രങ്ങൾ കൊണ്ട് അവൻ്റെ ശരീരം തുളച്ചു കീറുകയും ചെയ്യുന്നു. എങ്ങനെയാണോ അവൻ ആ മൃഗങ്ങളെ അസ്ത്രങ്ങൾ കൊണ്ട് വേട്ടയാടിയത്, അതേപോലെ ഒരുവന് ഈ ഒരു നരകത്തിൽ, പ്രാണരോധം എന്ന നരകത്തിൽ അതേ ഒരു അനുഭവം തിരിച്ച് അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രാണരോധം വേട്ടയാടുന്നത് തൊഴിലാക്കിയ അല്ലെങ്കിൽ വേട്ടയാടുന്നത് ഒരു ശീലമാക്കിയ, ഹോബിയാക്കിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നരകമാണ് പ്രാണരോധം എന്ന് പറയപ്പെടുന്നത്.
25-ാമത്തെ ശ്ലോകത്തിൽ വിശ്വസനം എന്ന നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിശ്വസനത്തിലേക്ക് ആരാണ് എത്തുന്നത് എന്ന് പറയുന്നു. യേതു ഇഹ വൈ ദംഭികാ ദമ്പയജ്ഞേഷു പശൂൻ വിശസന്തീഥാൻ അമുഷ്മിൻ ലോകേ വൈശസേ നരകേ പതിതാൻ നിരയപതയ യാതയിത്വാ വിശസന്ധി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. സ്വന്തം ഔന്നത്യത്തിൽ അഹങ്കരിക്കുകയും ഭൗതികമായ അന്തസ്സ് വർദ്ധിപ്പിക്കുന്നതിന് മൃഗബലി നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ മരണാനന്തരം വിശസനം എന്ന നരകത്തിലും അവിടെ യമരാജന്റെ സഹായികൾ അളവറ്റ ദണ്ഡനകൾ നൽകിയ ശേഷം അവനെ വധിച്ചു കളയുകയും ചെയ്യുന്നു. അപ്പോൾ വിശസനം എന്ന് പറയുന്നത് ബലികൾ അർപ്പിച്ചുകൊണ്ട് മാംസം ഭക്ഷിക്കാൻ വേണ്ടി ചില ആളുകൾ ബലികളൊക്കെ അർപ്പിക്കും. അപ്പോൾ മറ്റു ജീവികളെ ബലി അർപ്പിക്കുന്നവരാണ് വിശസനം എന്ന നരകത്തിലേക്ക് എത്തിച്ചേരുന്നത്. കലിയുഗത്തിൽ മൃഗബലി പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുള്ളതാണ്. എന്നാൽ പല ആരാധനയുടെ പേരിൽ, ആരാധനകളുടെ പേരിൽ, യജ്ഞത്തിൻ്റെ പേരിൽ ഇപ്പോഴും പലരും ബലികൾ അർപ്പിക്കുന്നുണ്ട്. ഈശ്വരൻ്റെ ബലികൾ, ഈശ്വരൻ്റെ പേരിൽ മൃഗങ്ങളെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ദേവന് സമർപ്പിക്കാൻ എന്ന് പറഞ്ഞ് മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നു. അവർ യഥാർത്ഥത്തിൽ എങ്ങോട്ടാണ് എത്തിച്ചേരുന്നത് എന്ന് പറയുന്നു. അവർ യഥാർത്ഥത്തിൽ എത്തിച്ചേരുന്നത് വിശ്വസനം എന്ന നരകത്തിലാണ് എത്തിച്ചേരുന്നത്. ഒരിക്കലും മൃഗബലി ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നില്ല. നമ്മൾ കണ്ടിട്ടുണ്ട് ജഡഭരതൻ്റെ കാര്യത്തിൽ. ജഡഭരതനെ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയി കാളിദേവിക്ക് ബലിയർപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ കാളിദേവി ആ കൊള്ളക്കാരെയാണ് വധിച്ചത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മൃഗബലി കൊണ്ട് ഒരിക്കലും നമ്മൾക്ക് ദേവന്മാരെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. പക്ഷേ അങ്ങനെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ അഹങ്കാരം കാണിക്കുന്നതിന് വേണ്ടി അവിധിപൂർവകം ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ലാത്ത, ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള പേരിൽ നടത്തുന്ന ബലികൾ നടത്തുന്ന ആളുകളാണ്, മൃഗങ്ങളെ കൊല്ലുന്ന ആളുകളാണ്, ബലിയുടെ പേരിൽ മൃഗങ്ങളെ കൊല്ലുന്ന ആളുകളാണ് ഈയൊരു നരകത്തിൽ എത്തിച്ചേരുന്നത് എന്ന് പറയുന്നു. വിശസനം എന്നാണ് നരകത്തിൻ്റെ പേര്. അവിടെ കഠിനമായിട്ടുള്ള വേദനകൾ അവൻ അനുഭവിക്കേണ്ടി വരും. വേദന അനുഭവിച്ച് അനുഭവിച്ച് അവൻ അവസാനം അവൻ കൊല്ലപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ കഠിനമായിട്ടുള്ള വേദന, ഒരു മൃഗത്തിനെ വധിക്കുമ്പോൾ എത്ര വേദനയുണ്ടാകുമോ അതിൻ്റെ എത്രയോ ഇരട്ടി അവൻ അവിടെ ഈ വിശസനം എന്ന നരകത്തിൽ പോയി അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ദൈവത്തിൻ്റെ പേരിലോ ദേവന്മാരുടെ പേരിലോ ഒക്കെ ബലിയർപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഈശ്വരനോ അല്ലെങ്കിൽ ദേവന്മാരോ ഒന്നും സ്വീകരിക്കുന്നില്ല.
അതിൻ്റെ പരിണിത ഫലം അവൻ തന്നെ അനുഭവിക്കേണ്ടി വരും എന്ന് നമുക്കിവിടെ ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത 26-ാമത്തെ ശ്ലോകത്തിൽ ലാലാഭക്ഷം എന്ന നരകത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആരാണ് ലാലാഭക്ഷത്തിൽ എത്തിച്ചേരുന്നത് എന്ന് പറയുന്നു. യാതു ഇഹ വൈ സവർണാം ഭാര്യാം ദ്വിജാരേതപായയതി കാമമോഹിതാ തം പാപകൃതം അമുത്രാരേതകുല്യായാം പാതയിത്വാ രേത സമ്പായയന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ദ്വിജകുലങ്ങളിലെ ഏതെങ്കിലും ഒരു വിഡ്ഢി അവൻ്റെ പത്നിയെ നിയന്ത്രണത്തിലാക്കുന്നതിന് അവളെ കൊണ്ട് തൻ്റെ രേതസ് പാനം ചെയ്യിക്കുന്നതാകയാൽ അവൻ മരണാനന്തരം ലാലാഭക്ഷം എന്ന നരകത്തിൽ പതിക്കും. അവിടെ രേതസ് പ്രവഹിക്കുന്ന ഒരു നദിയിലേക്ക് എറിയപ്പെടുന്ന അവൻ സ്വന്തം രേതസ് പാനം ചെയ്യാൻ നിർബന്ധിതനാകും. അപ്പോൾ അമിതമായിട്ടുള്ള കാമം കൊണ്ട് ഭാര്യയെ കൊണ്ട് രേതസ് പാനം ചെയ്യിപ്പിക്കുന്നവൻ രേതസ് കൊണ്ടുള്ള നദിയിലേക്ക് എറിയപ്പെടും എന്നാണ് പറയുന്നത്. ആ രേതസ് കൊണ്ടുള്ള നദിയുടെ പേരാണ് ലാലാഭക്ഷം എന്ന് പറയുന്നത്. ആ ലാലാഭക്ഷ സമുദ്രത്തിലേക്കാണ് ഇങ്ങനെയുള്ള കാമം കൊണ്ട് ബുദ്ധി നഷ്ടപ്പെട്ടവർ എത്തിച്ചേരുന്നത് എന്ന് പറയും. 27-ാമത്തെ ശ്ലോകത്തിൽ സാരമേയധന എന്ന നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സാരമേയധനം എന്ന നരകത്തെക്കുറിച്ച് 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. യേതു ഇഹ വൈ ദാസ്യവഃ അഗ്നിധാഗരധാ ഗ്രാമാൻ സാർത്ഥാൻ വാ വിലുംബന്തി രാജാനാ രാജഭടാഃ താൻ ച അപി പര്യേതയമദൂത വജ്രദംഷ്ട്രാഃ ശ്വാനാ സപ്തശതാനി വിംശതി ഘാതന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഈ ലോകത്തിൽ ചില വ്യക്തികൾ കൊള്ളയും കൊള്ളിവെപ്പും തൊഴിലാക്കിയവരാണ്. അവർ മറ്റുള്ളവരുടെ ഭവനങ്ങൾക്ക് തീ വയ്ക്കുകയോ അവർക്ക് വിഷം നൽകുകയോ ചെയ്യുന്നു. രാജാധികാരത്തിലുള്ളവരും അഥവാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ചിലപ്പോൾ വ്യാപാരികളെയും മറ്റു ആദായ നികുതിയുടെയും മറ്റു പലതിൻ്റെയും രൂപത്തിൽ കൊള്ളയടിക്കുന്നു. അത്തരം അസുരന്മാർ മരണാനന്തരം സാരമേയദാനം എന്ന നരകത്തിൽ വീഴ്ത്തപ്പെടുന്നു. ആ നരകത്തിൽ ഇടിമിന്നലിൻ്റെ ശക്തിയും മൂർച്ചയുമുള്ള പല്ലുകളോടുകൂടിയ 720 നായ്ക്കളുണ്ട്. യമദൂതന്മാരുടെ ആജ്ഞപ്രകാരം ഈ നായ്ക്കൾ അത്തരം പാപികളെ ആർത്തിയോടെ കടിച്ചു കീറി വിഴുങ്ങുന്നു. അപ്പോൾ സാരമേയധനം എന്ന നരകം യഥാർത്ഥത്തിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ രാജാവിൻ്റെ ഉത്തരവാദിത്തം ജനങ്ങളെ സംരക്ഷിക്കുക, ജനങ്ങൾക്ക് ആത്മീയ ബോധം നൽകി അവരെ ഉയർന്ന ജീവിതത്തിലേക്ക് എത്തിക്കുക, അവരെ നരകീയ ലോകങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തം. എന്നാൽ അതൊന്നും കണക്കാക്കാതെ ജനങ്ങളെ ആത്മീയമായിട്ട് പുരോഗതിയിലേക്ക് നയിക്കാതെ ആ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു ഗവൺമെൻറ്, നികുതിയുടെ പേരിലും അല്ലെങ്കിൽ പല പല നിയമങ്ങളുടെ പേരിലും അവരെ ഉപദ്രവിക്കുകയും അവരുടെ വീട് നശിപ്പിക്കുകയും അവരെ കൊള്ളയടിക്കുകയും ചെയ്യുന്ന ഗവൺമെൻറ്റും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും രാജാവും രാജാവിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഈ ഒരു നരകത്തിലേക്കാണ്, സാരമേയധന എന്ന നരകത്തിലാണ് എത്തിച്ചേരുന്നത്. അവിടെ അവരെ കാത്ത് കൂർത്ത പല്ലുകളുള്ള 720 നായ്ക്കൾ കാത്തു നിൽക്കുന്നുണ്ട്. അവരെ കടിച്ചു കീറി കൊല്ലുന്നു എന്നാണ്, കടിച്ചു കീറി വിഴുങ്ങുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നരകങ്ങളെക്കുറിച്ച് ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നു. അടുത്ത ശ്ലോകങ്ങളിൽ തുടർന്ന് മറ്റു നരകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. കള്ളസാക്ഷി പറയുന്നവർ, മദ്യപാനം ചെയ്യുന്നവർ ഒക്കെ എത്തിച്ചേരുന്ന അവീചിമതം, അതേപോലെ അയപാനം തുടങ്ങിയ നരകങ്ങളെക്കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.